ഒരുപാട് വിടവുകളും കുറവുകളും ഉണ്ട്. അത് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ യാദൃശികമായിട്ട് വിധി പ്രതിക്ക് അനുകൂലമായില്ല. അതെന്താണെന്നുള്ളത് വിധി പകർപ്പ് കിട്ടിയാൽ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞത് ഈ കേസിൻ്റെ നിലനിൽപ്പ് തന്നെ ഇത് ഒരു സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് ആണ്. സാഹചര്യ തെളിവ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഡയറക്റ്റ് എവിഡൻസ് ഒന്നുമില്ല. നേരിട്ട് ആരും സംഭവം കണ്ടിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യ തെളിവ് എന്ന് പറഞ്ഞാൽ, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് എന്ന് പറയുന്നത്, നിയമം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചെയിൻ, ഒരു കണ്ണി അല്ലെങ്കിൽ ഒരു ലിങ്ക് അത് ഇൻകംപ്ലീറ്റ് ആവുകയാണ് അല്ലെങ്കിൽ ഡീലിങ്ക്ഡ് ആവുകയാണെങ്കിൽ ആ കേസ് അതോടുകൂടി പ്രതിക്ക് അനുകൂലമായി മാറും. ബെനിഫിറ്റ് എപ്പോഴും പ്രതിക്ക് അനുകൂലമാണ് എന്നാണ് നിയമം പറയുന്നത്. അപ്പോൾ സാഹചര്യ തെളിവിൽ എന്തെങ്കിലും ഒരു ലിങ്ക്, ഒരു കണ്ണി ഡീലിങ്ക് ആയോ, അത് വിച്ഛേദിച്ച് അത് മുറിയപ്പെടുകയോ ബ്രേക്ക് ആവുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് കോടതി എത്ര കണ്ട് പരിശോധിച്ചിട്ടുണ്ടെന്നുള്ളതും വിധി കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് ഉണ്ട്. ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിൽ വിടവുകളും അതുപോലെ തന്നെ കുറവുകളും കോടതി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധം, ഒരു റിക്കവറിയെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. റിക്കവറി, ഒരു ഇതിൻ്റെ ആയുധം, വെപ്പൺ ഓഫ് ഒഫൻസ്, ഒരു കൊടുവാൾ സീസ് ചെയ്തു എന്നാണ് പറയുന്നത്. അത് കുറ്റസമ്മത മൊഴിയുടെ പുറത്താണ് ഈ വെപ്പൺ സീസ് ചെയ്തതായിട്ടുള്ളത്. പക്ഷേ ഈ വെപ്പൺ സീസ് ചെയ്തത് സീസ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ, എവിടെ വെച്ചാണ്, എവിടെ നിന്നാണോ ഈ വെപ്പൺ കണ്ടുകെട്ടിയത് അവിടെ വെച്ച് തന്നെ സീൽ ചെയ്യണമെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2019 മലൈച്ചാമി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് തമിഴ്നാട്ടിൽ കൃത്യം പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ പ്രൊസീജിയർ അല്ലെങ്കിൽ നടപടിക്രമം ഇല്ലീഗലും ഇംപ്രോപ്പറും ആണെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ മൊഴി നൽകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ സമ്മതിച്ചിരുന്നു ഈ വെപ്പൺ ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സീൽ ചെയ്തിട്ടില്ല എന്നും, അതുപോലെ തന്നെ അവിടെ സാക്ഷികൾ, അവിടെ ഹാജരായിരുന്ന സാക്ഷികളും ഇങ്ങനെ സീൽ ചെയ്തതായിട്ടും മൊഴി കൊടുത്തിട്ടില്ല. കൂടാതെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഇവിടെ ഹാജരാക്കിയ ഒരു ഫോട്ടോ കൊണ്ടും അവിടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സീൽ ചെയ്തതായിട്ട് കാണില്ല.